കടമ്പഴിപ്പുറം സർക്കാർ മൃഗാശുപത്രി അപകടാവസ്ഥയിൽ. പരാതി നൽകിയിട്ടും നടപടിയെടുക്കാതെ അധികൃതർ. മൃഗാശുപത്രി മാറ്റി സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തം.
കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ തിയേറ്റർ ജംഗ്ഷന് സമീപം സ്ഥിതി ചെയ്യുന്ന മൃഗാശുപത്രിയാണ് അപകടകരമായ അവസ്ഥയിലുള്ളത്. മഴക്കാലം വന്നതോടെ കെട്ടിടം മേഞ്ഞിരുന്ന ഓടുകൾ പൊട്ടി കെട്ടിടത്തിനകത്തേക്ക് വീഴുകയും മരുന്നുകൾ നനയുന്ന അവസ്ഥയിലുമാണുള്ളത്. വെള്ളവും ചെളിയും നിറഞ്ഞ് മൃഗങ്ങളെ കൊണ്ടുവരുന്ന ആളുകൾ പോലും വഴുതി വീഴുന്ന അവസ്ഥയാണ്. ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ട് പരാതി പറഞ്ഞപ്പോൾ ഇതുവരെ ഇത്തരമൊരു പരാതി ആരും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടില്ലെന്ന് ആയിരുന്നു മറുപടി. കൂടാതെ ഉടൻ തന്നെ വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്നും അതിന്റെ ആദ്യപടിയായി മൃഗാശുപത്രി ഒരു വാടക കെട്ടിടത്തിലേക്ക് മാറ്റി പ്രവർത്തനം തുടരാനുള്ള സംവിധാനം ഒരുക്കും എന്നുമാണ് ലഭിച്ചതെന്ന് ആശുപത്രിയിലെ ഡോക്ടർ പറഞ്ഞു. പക്ഷേ വാടക കെട്ടിടത്തിലേക്ക് മാറി പ്രവർത്തിക്കുമ്പോൾ ഇവിടെയുള്ള അത്രയും സൗകര്യങ്ങൾ അവിടെ ലഭ്യമാക്കുക പ്രയാസകരമാണെന്നും ഇത് എത്രത്തോളം വിജയകരമാകുമെന്നും ആശങ്കയുണ്ടെന്നും ഇവർ പറഞ്ഞു.
ഇപ്പോൾ പഞ്ച ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര പരിതാപകരമാണ്. ഇപ്പം ഞാൻ ഇവിടെ ജോയിൻ ചെയ്തിട്ടിപ്പോൾ ഒരു ആ, ഒരു മാസം ഒന്നര മാസം മാക്സിമം അത്ര ആയിട്ടുള്ളൂ. ട്രാൻസ്ഫറായി വന്നതാണ്. അപ്പോൾ വന്നപ്പോൾ തന്നെ ഞാൻ ഈ പഞ്ചായത്തിലോട് പറഞ്ഞായിരുന്നു, ഇവിടെ തീരെ വർക്കിംഗ് ഒരു ഫെസിലിറ്റി വർക്കിംഗ് ഫെസിലിറ്റി അല്ല, ഫുള്ള് ചോർച്ചയാണ്, ഒ പി വളരെ കൂടുതലാണ്, ആനിമൽസും ആൾക്കാർ വരെ തെന്നി വീണ അവസ്ഥ ഉണ്ടായിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അതൊക്കെ കാണിച്ച് ഞാൻ പഞ്ചായത്തിൽ ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരുന്നു. പഞ്ചായത്തിൽ ഉടനെ പറഞ്ഞ ഉടനെ പരിഹാരം ഉണ്ടാക്കാമെന്ന നല്ലൊരു സമീപനമാണ് പഞ്ചായത്തിന് കിട്ടിയത്. പക്ഷെ അവർ പറയണേ ഇത്ര നാളും ഇങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടില്ല എന്നാണ്.